നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പുതിയ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു വിശദ വീഡിയോ ആണ് ഇത്. ഒരുപാട് പ്രവാസികൾ, മലയാളികൾ വിദേശത്ത് നിന്ന് വന്നിട്ട് അഞ്ചും പത്തും ആളുകൾ ഒരുമിച്ച് കൂടി നാട്ടിലൊരു ബിസിനസ് തുടങ്ങാറുണ്ട്. കൂടുതൽ അതിനെക്കുറിച്ച് പഠിക്കാതെ, അറിയാതെ, മറ്റുള്ള ആരുടെയോ വാക്ക് കേട്ട്, തൻ്റെ പാർട്ണറുടെ ചെറിയൊരു പരിചയം കേട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങി വലിയ പരാജയത്തിൽ മൂക്ക് കുത്തുന്നത് ദിവസേന കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം കേസുകൾ എത്രത്തോളം എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഭയാനകമാണ്, പണം പോയിട്ടൊക്കെ വരുന്നത്. എന്നാൽ പല അപൂർവം ആളുകളെ വരുന്നുള്ളൂ. എങ്ങനെ ചെയ്യേണ്ടത്, എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എങ്ങനെ പണം മുടക്കേണ്ടത്, എവിടേക്കാണ് പോകേണ്ടത്, പ്രോജക്റ്റ് റിപ്പോർട്ട് എവിടെ നിന്ന് കിട്ടും, സമാനമായ ബിസിനസ് ഇവിടെ ആരാ ചെയ്യുന്നത് എന്നീ കാര്യങ്ങൾ ചോദിച്ച് വരുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. അത്തരക്കാർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ് ഇത്. ആദ്യമായിട്ട് പറയട്ടെ, നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ പഠിക്കാൻ വേണ്ടി ആദ്യം പോകേണ്ടത് ചൈനയിലേക്ക് തന്നെയാണ്. അത്രയും രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഡൽഹിയിൽ പോ, അത്രയും പൈസ ഇല്ലെങ്കിൽ തിരൂർ ഫോറിൻ മാർക്കറ്റിലെ ചൈന വിഭവങ്ങൾ കാണാനെങ്കിലും ഒന്ന് പോകണം. ഇങ്ങനെ യാത്ര ചെയ്തല്ലാതെ നമുക്കൊരു കാര്യം വ്യക്തമായി പഠിക്കാൻ പറ്റില്ല. അപ്പോൾ ചൈനയിൽ പോയിട്ട് ഒരു ബിസിനസ് പഠിക്കാൻ എങ്ങനെ പോകാം എന്നുള്ളതിൻ്റെ ഒരു വിശദ വീഡിയോ ആണ് ഞാനിവിടെ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ലോകത്ത് ഏറ്റവും നന്നായി വളർന്നുകൊണ്ടിരിക്കുന്ന ചീപ്പസ്റ്റ് ആൻഡ് ബെസ്റ്റ് ടെക്നോളജി ഇന്ന് എഴുപത് ശതമാനം ഉൽപ്പന്നങ്ങളും ചൈനൻ്റെതാണ്. ലോകത്ത് നോക്കണം നിങ്ങൾ, വേൾഡിൽ സെവൻറ്റി പെർസെൻറ്റേജും സാധാരണ ഉപയോഗിക്കുന്ന ഇത്തരം ഉൽപ്പന്നങ്ങൾ ചൈനയുടേതാണെന്ന് കേൾക്കുമ്പോൾ അത്ഭുതപ്പെടേണ്ടതില്ല. എന്തുകൊണ്ട് ചൈനേൻ്റെതായി? അത് അവിടെ പോയാൽ തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും. അതിനുവേണ്ടി ലോകത്തുള്ള എല്ലാവരെയും അങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ടാണ് ഈ കാന്റൺ ഫെയർ എന്ന് പറയുന്ന വിപുലമായ എക്സിബിഷൻ ചൈന കണ്ടക്ട് ചെയ്യുന്നത്. അത് നടക്കുന്നത് കോങ്ജോ എന്ന പട്ടണത്തിലാണ്. ഹോങ്കോങ്ങിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പട്ടണമാണ് കോങ്ജോ. അല്ലാതെ ബീജിങ്ങിലേക്കോ ഷാങ്ഹായിലേക്കോ ഒന്നുമല്ല ഈ ഒരു എക്സിബിഷൻ കാണാൻ പോകേണ്ടത്. ഈ എക്സിബിഷനിൽ ഇപ്പോൾ എല്ലാ വർഷവും രണ്ട് തവണകളായിട്ട് ഈ എക്സിബിഷൻ നടക്കും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഓരോ മാസവും അത് നടക്കുന്നത്. ഇപ്പോൾ ഏപ്രിൽ മെയ്യിൽ വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം വീണ്ടും ഉണ്ടാകും. കൊല്ലത്തിൽ രണ്ടെണ്ണം ഉണ്ടാവും. ഇത്തരം എക്സിബിഷനിലേക്ക് എങ്ങനെ പോകേണ്ടത്, പോയാലുള്ള നേട്ടങ്ങൾ എന്താണ്, ഇനി നിങ്ങൾ തനിച്ചാണ് പോകുന്നത് എങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. നിങ്ങൾക്ക് തനിച്ച് പോകാം, ഒരു പാക്കേജോ അല്ലെങ്കിൽ അതുപോലത്തെ ഒരാളെ ഗൈഡില്ലാതെ പോകാൻ പറ്റുമെങ്കിൽ അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയിക്കോളെ. കോങ്ജോയിലേക്ക്, ഹോങ്കോങ്ങിലേക്ക് ടിക്കറ്റ് എടുത്താൽ ഹോങ്കോങ്ങിൽ നിന്ന് ബസ് മാർഗം ചൈനയിലെത്താൻ വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതേപോലെ പിന്നെ ശ്രീ Sri Lankan airlines, Malaysian airlines, Thai airlines എന്നീ മൂന്ന് എയർലൈൻസുകളാണ് ഇപ്പോൾ ബഡ്ജറ്റഡ് ആയിട്ട് ഓടുന്നത്. അപ്പോൾ അത്തരം എയർലൈൻസിൽ നിങ്ങൾക്ക് നേരത്തെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ വളരെ ചെറിയ പൈസക്ക് ടിക്കറ്റ് കിട്ടും. ഏകദേശം റിട്ടേൺ ടിക്കറ്റ് മുപ്പത്തഞ്ചായിരം നാൽപ്പതിനായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വൈകിക്കഴിഞ്ഞാൽ വില കൂടും. അതുകൊണ്ട് നേരത്തെ തയ്യാറാവുക. ഈ വർഷത്തെ കാന്റൺ ഫെയറിൽ നിങ്ങൾ പോകാൻ തയ്യാറാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളാണ് ഇവിടെ ഞാൻ ചർച്ച ചെയ്യുന്നത്.
കാന്റൺ ഫെയർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊന്ന് ആദ്യം അറിയണം. ലോകത്തുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും കാന്റൺ ഫെയറിലുണ്ടെന്ന് പറയുന്നതാണ് സത്യം. ഈ ഒരു മാസ കാലയളവിൽ ലോകത്തുള്ള മുഴുവൻ ഉൽപ്പന്നങ്ങളും അതിൽ അവിടെ ചൈന നിർമ്മിക്കുന്നതും വിദേശ നിർമ്മിതവുമായ ഒട്ടനവധി ഉൽപ്പന്നങ്ങൾ, നമ്മൾ നിത്യോപയോഗ ഉൽപ്പന്നങ്ങളോ അതും അതോടൊപ്പം തന്നെ ആഡംബര ഉൽപ്പന്നങ്ങളൊക്കെ അവിടെ മാനുഫാക്ചർ നേരിട്ട് ഡിസ്പ്ലേ ചെയ്യണം. അപ്പോൾ ഒരു കമ്പനി വിസിറ്റ് ചെയ്യാൻ എളുപ്പമാണ്. ഒരു ഫാക്ടറി ഇത് ഒറിജിനൽ ആണോ, ഈ ഫാക്ടറിയുടെ ഉൽപ്പന്നമാണോ, മുതലാളി ഇവിടെ ഉണ്ടോ, ഡയറക്ടർ ഉണ്ടോ എങ്കിൽ നമുക്ക് നേരിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് കാന്റൺ ഫെയർ. അമ്പതിനായിരത്തിലധികം സ്റ്റാളുകൾ ഉണ്ട് എന്നുള്ള അവിടെ ഒന്നാം മൊത്തമായിട്ട് fifty more than fifty thousand കമ്പനികൾ അവിടെ വരും. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ചൈന മൊത്തം കറങ്ങുന്നതിനേക്കാളും ജസ്റ്റ് ഒരാഴ്ച കൊണ്ട് നമുക്ക് കാന്റൺ ഫെയറിൽ പോയി പോരാ എന്നർത്ഥം പുതിയ ഒരാളാണെങ്കിൽ. സോ അത്തരം കാന്റൺ ഫെയറിൽ വിസിറ്റ് ചെയ്യാനാണ് ഏറ്റവും നല്ലൊരു പഠനോപാധി. പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അതോടൊപ്പം ഞാനൊരു പാക്കേജ് വർക്കൗട്ട് ഉണ്ട്, നിങ്ങൾക്ക് അത് വേണമെങ്കിൽ അത് ചൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ട് മറ്റു പാക്കേജിലേക്ക് പോയിക്കോ, ഒരു കുഴപ്പമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ എനിക്ക് കമ്പനികളുണ്ട്, അവിടെ സ്റ്റാഫുണ്ട്, പത്ത് ഇരുപത് കൊല്ലക്കാലമായിട്ട് അവിടെ എൻ്റെ പ്രതിനിധികൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാ കൊല്ലവും പോകാറുണ്ട്. ഈ ഒരു പരിചയം നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ വരാം, ഇല്ലെങ്കിൽ അതിനേക്കാളും പരിചയമുള്ള ആളുകൾ വേറെ ഉണ്ട്. ഇരുപതിനല്ല മുപ്പത് നാൽപ്പതും കൊല്ലം വർഷ പരിചയമുള്ളവരും അവിടെ ഉണ്ട്, മലയാളികളുണ്ട്. നിങ്ങൾക്ക് അവിടെ കൂടെ പോകാം. ഞാനൊരു ബിസിനസ്സുകാരനാണ്, ഞാനൊരു വ്ളോഗറല്ല, ഞാനൊരു ട്രെയിനറല്ല, ഞാനൊരു മോട്ടിവേഷണൽ സ്പീക്കറും അല്ല, കച്ചവടക്കാരനാണ്, ഒരു ബിസിനസ്സുകാരനാണ്. പ്രത്യേകിച്ച് ടെക്നോളജി മേഖലയാണ് എൻ്റെ പ്രധാന മേഖല. അല്ലാത്ത കാര്യങ്ങളും ഞാൻ ഗൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, കാരണം ആളുകളുടെ ആവശ്യം അനുസരിച്ച്. അപ്പോൾ എൻ്റെ കൂടെ യാത്ര ചെയ്താൽ എന്തൊക്കെ ഞാൻ പറഞ്ഞു തരും, എങ്ങനെയാണ് ചൈനയിലേക്ക് പോകേണ്ടത്, നിങ്ങൾക്ക് തനിച്ച് പോകുമ്പോൾ എന്ത് എന്നുള്ളതാണ് നോക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് കാന്റൺ ഫെയറിനെ ഞാൻ ഒരിക്കൽ കൂടി വിശദീകരിക്കുകയാണ്. കാന്റൺ ഫെയർ എന്ന് പറയുന്നത് phase one, phase two, phase three എന്ന് പറയുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് നടക്കുന്നത്. അതോടൊപ്പം അടുത്ത കൊല്ലം ഡിസംബർ ആണോ എന്നറിയില്ല, ഡിസംബർ മാസം വേറെ ഉണ്ടാകും. എനിവേ ഇപ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങളിലെ കാര്യം പറഞ്ഞു, എല്ലാ കൊല്ലം ഉണ്ടാകും ഏപ്രിൽ മെയ് മാസങ്ങളിലും. എന്താണ് നോക്കുക നമുക്ക്. ഒന്നാമത്തെ ഫേസിൽ നിങ്ങൾ വരികയാണെങ്കിൽ ഞാൻ ഒൻപത് ദിവസത്തെ പാക്കേജാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒൻപത് ദിവസം, എട്ട് നൈറ്റും ഒമ്പത് ഡേയും, വളരെ വിപുലമായി. അല്ല മൂന്നോ നാലോ ദിവസത്തെ പാക്കേജും അഞ്ചും ആറും ദിവസത്തെ പാക്കേജും ഓടുന്നുണ്ട്. ഒന്നും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അത്രയും രൂപ കൊടുത്ത് അവിടെ പോയിട്ട് അത് എൻജോയ് ചെയ്യാനോ ഒരു ബിസിനസ് കണ്ടെത്താനോ കഴിയില്ല കുറഞ്ഞ ദിവസം. അതുകൊണ്ട് ഈ ഒൻപത് ദിവസത്തെ ഈ വിപുലമായ ഒരു പാക്കേജ്, ഒരു എക്സ്ക്ലൂസീവ് ബിസിനസ് ആൻഡ് ടൂർ പാക്കേജാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ ഫേസ് വണ്ണിൽ എന്തൊക്കെ ഉണ്ടാകും ആ കാഴ്ചകൾ നമുക്ക് നോക്കാം. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ ഓൾമോസ്റ്റ് ഉണ്ടാവും. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് ടെക്നോളജി ഉൽപ്പന്നങ്ങളുടെ ഓൾമോസ്റ്റും കമ്പ്യൂട്ടർ മുതൽ റോബോട്ട് മുതൽ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് നിത്യോപയോഗ home appliance, electrical electronics everything അവിടെ ഉണ്ടാകും ഫേസ് വണ്ണിൽ. അതോടൊപ്പം കൺസ്ട്രക്ഷൻ മെഷീനറികൾ, വലിയ വലിയ ബിൽഡിംഗ് ഉണ്ടാക്കുന്ന മെഷീനറികൾ, പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന മെഷീനറികൾ, ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന വലിയ ഫാക്ടറിയൊക്കെ തുടക്കാൻ പറ്റിയ വലിയ മെഷീനറികളും ചെറിയ മെഷീനറികളും നെട്ടും ബോൾട്ട് വരെ വലിയൊരു കാർ ഉണ്ടാക്കുന്നത് മുതൽ ഡൈയിലും പ്ലാസ്റ്റിക്കിലുള്ള ആ കാര്യങ്ങളുള്ള മെഷീനറികൾ നിർമ്മിക്കുന്ന കമ്പനി നേരിട്ട് മെഷീനറി അവിടെ കൊണ്ടുവന്ന് ഓപ്പറേറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കും. അപ്പോൾ ആ മെഷീൻ നമുക്ക് ഓൺ ചെയ്യാം. ഇനി അതാണ് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടത്. വലിയ വലിയ ഫാക്ടറി ഒക്കെ ഇവിടെ വരണം. അപ്പോഴേ നമ്മളവിടെ പ്രൊഡക്ഷൻ ഉണ്ടാകുള്ളൂ. അതിന് വേണ്ട സഹായം ചൈന ചെയ്തു തരുന്നുണ്ട്. ഇന്ത്യ എന്നല്ല, ഏത് രാജ്യത്തും, ജി സി സി രാജ്യത്തും ഇവിടെ എവിടെയൊക്കെ നിങ്ങളൊരു ഫാക്ടറി തുടങ്ങിക്കോളി, അതിനുള്ള മെഷീനറികൾ നമ്മൾ തരാമെന്നാ ഒരു തരാമെന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മെഷീനറി ഇവിടെ ഉണ്ടാക്കാം. അതിനാണ് ചൈനയിൽ പോണത്, പഠിക്കാനാണ്. ഇന്നല്ലെങ്കിലും നാളെ രാ- നമ്മുടെ ഇന്ത്യ എന്ന രാജ്യം ചൈനേക്കാൾ മുന്നിലെത്തണം. അതിനു വേണ്ടി ഇപ്പോഴേ തുടക്കം കുറിക്കണം. അപ്പോൾ അത്തരം കൺസ്ട്രക്ഷൻ മെഷീനറി, പിന്നെ അഗ്രികൾച്ചറൽ മെഷീനറിയും ഇഷ്ടംപോലെ ഏട്ടാ, നമ്മളെ ഫാമിന്റെ അഗ്രികൾച്ചറൽ മെഷീനറികൾ ഇഷ്ടം പോലെ അവിടെ ഉണ്ട്. അതുപോലെ ടൂൾസുകൾ, വലിയ വലിയ ടൂൾസും ചെറിയ ടൂൾസുകളും ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ പോലുള്ള എല- ആ, പിന്നെ ഡ്രില്ലർ പോലുള്ള വലിയ ടൂൾസുകളും ചെറിയ ടൂൾസുകളും അവിടെ ഉണ്ടാവും. Then കുറച്ച് ഹാർഡ്വെയർ ഐറ്റം, വീടിന്റെയും മറ്റുള്ള ഹാർഡ്വെയർ ഐറ്റംസ് അവിടെ ഉണ്ടാവും. പിന്നെ energy and resource, solar, wind mill, lithium battery പോലുള്ള എനർജി റിസോഴ്സ് കമ്പനികളും അവിടെ വരുന്നുണ്ട്. പിന്നെ വെഹിക്കിൾ ആൻഡ് സ്പെയർ, വാഹനങ്ങളും അവയുടെ വെഹിക്കിൾസും സ്പെയർ പാർട്സും അവിടെ ഉണ്ട്. ഇപ്പോൾ ഭാരത് മൊബിലിറ്റി ഇന്ത്യയിൽ കടന്നു, ഒരുപാട് ചൈന കമ്പനി അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് എന്താ ചെയ്യുക, അതിന്റെ അഡ്വാൻസ്ഡ് സംഭവങ്ങൾ നമുക്ക് ചൈനയിൽ കാണാൻ പറ്റും ഫേസ് വണ്ണിൽ, വെഹിക്കിൾ ആൻഡ് സ്പെയർ പാർട്സ്. പിന്നെ lighting equipments, L E D light മുതൽ വലിയ സ്ട്രീറ്റിൽ ലൈറ്റ് വരെയുള്ള full electrical L E Ds and lighting അവിടെ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ഒരു ഒട്ടുമിക്ക മേജറായ ഓ, പ്രദർശനം നടക്കുന്നത് ഫേസ് വണ്ണിൽ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ക- പരമാവധി ഫേസ് വണ്ണിലേക്ക് ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് രണ്ടാമത്തെ ഫേസിനെ പറ്റിയാണ് പറയുന്നത്, ബിൽഡിംഗ് ആൻഡ് ഡെക്കറേഷൻ മെറ്റീരിയൽ. നിങ്ങളൊരു ബിൽഡറാണ്, ഒരു ഹോം വീടുകളൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്ന ആളാണ്, വലിയ ബിൽഡിങ്ങുകളും ആളുകളൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരാളാണെങ്കിൽ building and decoration material phase ടൂവിലാണ് നിങ്ങൾ വരേണ്ടത്. ആ ഫേസ് ടൂവിൽ എന്തൊക്കെയുണ്ട്? സാനിറ്ററി ആൻഡ് ബാത്റൂം എക്യുപ്മെൻറ്റ്സ്, വീടുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? വീടുമായി ബന്ധപ്പെട്ട അതാണുള്ളത്. പിന്നെ കിച്ചൺ ആൻഡ് പിന്നെ table ware, table, kitchen furniture കാര്യങ്ങളൊക്കെ കൂടി അവിടെയാണ് വരുന്നത്. പിന്നെ ഹൗസ് ഹോൾഡ് ഐറ്റംസ്, അവിടെ കുറച്ച് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് കയറും കേട്ടോ. ഇവിടെ ഈ ഫേസ് ടൂവിലും ചിലപ്പം കയറും. ഹൗസ് ഹോൾഡ് ഐറ്റം എന്ന് പറയുമ്പോൾ അവിടെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സും കുറച്ച് വീട്ടിലെ ഉപകരണങ്ങൾ കയറും അതിനകത്ത്. പിന്നെ ഹോം ഡെക്കറേഷൻ, വീട് ഭംഗിയാക്കാനുള്ള കിടിലൻ സംഭവങ്ങൾ ഫേസ് ടൂവിലാണുള്ളത്. പിന്നെന്താ വരുന്നത്? പിന്നെ clock, watch and optical instruments, കണ്ണടകളും വാച്ചും ക്ലോക്കുകളും വിവിധ തരം അലാറം ടൈം പീസൊക്കെ ഉള്ളത് ഫേസ് ടൂവിലാണ്. ഗിഫ്റ്റ് ആൻഡ് അതൊക്കെ അതിൽപ്പെട്ടാണ്. ഗിഫ്റ്റ് ഐറ്റംസ്, അത് ഒരു ലോകമാണ്. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ തീരുന്നില്ല കേട്ടോ, ഒരു ലോകം ഗിഫ്റ്റ് ഐറ്റംസ് വേറെ. ഇതെല്ലാം കൂടി വരുന്നത് ഫേസ് ടൂവിലാണ്. Then നമ്മൾ ഫേസ് ത്രീയിലേക്ക് കടക്കാം. ഇനി ഫേസ് ത്രീയിലേക്ക് എന്തൊക്കെ നോക്കാം. പേഴ്സണൽ കെയർ ആപ്ലിക്കേഷൻസ്, വ്യക്തികൾ പേഴ്സണലായി ഉപയോഗിക്കുന്ന ബാഗ്, അത് ഇത് ബെൽറ്റ്, എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ ആയിരിക്കും പേഴ്സണൽ ഐറ്റംസ്. പിന്നെ ബാത്റൂം പ്രൊഡക്റ്റുകൾ, ഡെക്കറേഷനിൽ കൂടാതെ ബാത്റൂം പ്രോഡക്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ medicine and health product and medical devices ഒരു ലോകമാണ്. മെഡിക്കൽ ആൻഡ് മെഡിക്കൽ കെയറുകളുടെ റോബോട്ട് മുതൽ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടർമാരും ഒക്കെ ഫാർമസിക്കാർക്കൊക്കെ പറ്റിയ ഇഷ്ടം പോലെ സാധനങ്ങൾ അവിടെ ഉണ്ട്. ഹെൽത്ത് കെയർ ചൈനയുടെ ഒക്കെ ഹെർബൽ എന്ന് പറയുന്നത് നമ്മളെ ഇന്ത്യയിലെ ആയുർവേദമായിട്ട് ഒരു ബന്ധവുമില്ല, അതിനേക്കാൾ എത്രയോ മുകളിലാണ്. അപ്പോൾ അതൊക്കെ പഠിക്കണമെങ്കിൽ അതിൽ പോകണം. പിന്നെ പെറ്റ് പ്രൊഡക്ട്സ് ഒക്കെ നമ്മളെ ഓമനക്കുട്ടന്മാർക്കുള്ള നായ, പന്നി, പൂച്ച, പട്ടിക്കൊക്കെ ഉള്ള ഐറ്റംസ്. പിന്നെ മെറ്റേണിറ്റി ആൻഡ് ബേബി പ്രോഡക്ട്സുകൾ, ബേബി കെയർ ആൻഡ് ബേബി പ്രോഡക്റ്റുകൾ ഒരുപാടുണ്ട്. Then toys, face ത്രീയിൽ ലോക ടോയ്സ് മാർക്കറ്റ്, ചിൽഡ്രൻ്റെ ക്ലോത്ത്, കുട്ടികളുടെ ക്ലോത്തുകൾ, men's and woman cloth, full ഡ്രസ്സുകൾ, ഫുൾ ഡ്രസ്സുകളും, പിന്നെ ഷൂസ് ആൻഡ് ചെരുപ്പ്, ബെൽറ്റ്, ലെതർ ഐറ്റംസ്, പിന്നെ office supplies, office items, office supplies, bags and suitcase, food, അടിപൊളി ഫുഡ്. ഇതെല്ലാം കൂടി കൂടി ഇന്ന് ഫേസ് ത്രീ ആണ്. ഇപ്പം നിങ്ങൾ തോന്നുന്നത് മൂന്നും വേണം, ആയിക്കോട്ടെ, നിങ്ങൾ വരും. നിങ്ങൾ ഫേസ് വണ്ണിൽ ബുക്ക് ചെയ്തിട്ട് ഞങ്ങളെ കൂടെ വന്നിട്ട് ഈ പാക്കേജിൽ നിന്നിട്ട് നിങ്ങൾ ടൂവും ത്രീയും കാണണോ, ഞങ്ങൾ അറേഞ്ച് ചെയ്ത് ഞങ്ങൾക്ക് ആ ബിസിനസ് പാക്കേജാണ്. ഇതിനകത്ത് വേറെ ഒരു ഹിഡൻ അജണ്ട ഒന്നുമില്ല. ഈ പാക്കേജിലേക്ക് നിങ്ങൾക്ക് ഒരു ചൈനയിലെ കാന്റൺ ഫെയർ കാണണോ, ഇനി ഫേസ് വണ്ണ് കണ്ട ഒരാൾക്ക് തിരിച്ചു വരികയാണെങ്കിൽ നിങ്ങൾക്ക് ടൂവും ത്രീയുടെയും മാർക്കറ്റ് ഞങ്ങൾ പരിചയപ്പെടുത്തി തരാമല്ലോ. ഡ്രസ്സ് മാർക്കറ്റ് പോകും, ഒന്നിൽ വന്നാലും രണ്ടിൽ വന്നാലും മൂന്നിൽ വന്നാലും ഓരോ ഫേസിൽ വേറെ വേറെ നിങ്ങൾ വരാണെങ്കിലും ബാക്കി ആ മിസ്സായ ഫേസിൽ അതിന് എക്സിബിഷൻ തന്നെ പോണ്ട, അതിൻ്റെ മാർക്കറ്റ് അവിടെ ഉണ്ട്. ടോയ്സ് മാർക്കറ്റ് പോകും, ഡ്രസ്സ് മാർക്കറ്റ് ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്, ഫർണിച്ചർ മാർക്കറ്റ് കൊണ്ടുപോകുന്നുണ്ട്, ഗിഫ്റ്റ് ആൻഡ് ഐറ്റം മാർക്കറ്റ് കൊണ്ടുപോകും. പിന്നെ എന്താ ഉള്ളത് എല്ലാം ഉണ്ടാവും. അപ്പോൾ ഏത് ഫേസിലും പക്ഷേ പരമാവധി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഫേസ് വൺ. എനിക്കിഷ്ടം അതാണ്. കംപ്ലീറ്റ് ടെക്നോളജി, റോബോട്ടും ഇ വിയും കാറും സോളാറും എൻ്റെ ഫുൾ മേഖല ഒന്നിലാണ്. അതുകൊണ്ട് ഞാൻ ഒന്നിനെങ്ങനെ, കാരണം എൻ്റെ എക്സ്പീരിയൻസ് അതല്ലേ. ഇനി രണ്ടും മൂന്നും വേണമെങ്കിൽ അത് ചൂസ് ചെയ്യുക. ഫുഡ് എൻ്റെ മാർഗ്ഗമല്ല, മെഡിക്കലൊന്നും എൻ്റെ മാർഗ്ഗമല്ല, അതൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് ഗൈഡ് ചെയ്ത് തരും. അതോടൊപ്പം തന്നെ നിങ്ങളെ ഇങ്ങനെ സഹായിക്കാൻ വേണ്ടി എത്ര ആൾക്കാരാണ് അങ്ങോട്ട് പുറപ്പെടുന്നത് നിങ്ങൾക്കറിയോ? ഞാൻ ഒന്ന്, ഞാൻ, എൻ്റെ മകന്, രണ്ട് മരുമക്കൾ, അപ്പോൾ എത്രയായി? നാല് നാല് ഒരു കോർഡിനേറ്റർ കൂടാതെ ഇവിടുന്നു അഞ്ച് പേരടങ്ങുന്ന ഒരു സംഘം നിങ്ങളെ ഈ ഒരു ബസ്സിലെ നാൽപ്പതംഗ സംഘത്തെ നയിക്കാൻ അഞ്ച് ഞങ്ങളെണ്ണോ ബസ് നിറച്ച് ഞങ്ങൾ ടാക്സി വിളിച്ചോളാം. ഏ അതേപോലെ അവിടെ ഒരു കോർഡിനേറ്റർ, മലയാളി കോർഡിനേറ്റർ, ഇതുപോലെ പത്തിരുപത് കാലത്തെ പരിചയമുള്ള എൻ്റെ കൂടെ നിന്ന ഒരു കോർഡിനേറ്റർ, മലയാളിയായ ചൈനയും ഇംഗ്ലീഷും മലയാളവും സംസാരിക്കുന്ന ഒരു ആളാണ് അവിടുത്തെ ഒഫീഷ്യൽ കോർഡിനേറ്റർ. കൂടാതെ അപ്പോൾ ആറാളയിലെ ഒരു ചൈനക്കാരനും, കാരണം വഴി കാണിക്കാനും ഒരു ചൈനൻ്റെ ഒരു ഒഫീഷ്യൽ വേണമല്ലോ, അത് അവിടെ ലീഗലാണ്, നിർബന്ധമാണല്ലോ ഒരു ചൈനീസ് ഒഫീഷ്യൽ ഗൈഡ്. അങ്ങനെ ഏഴ് അംഗ സംഘമാണ് നിങ്ങളെ നയിക്കുന്നത്. ഒരു ടൂർ പാക്കേജ് ഓപ്പറേറ്റർക്കും ഇങ്ങനെ ഒരു പാക്കേജ് വർക്കൗട്ട് ചെയ്യാൻ പോണില്ല, കഴിയില്ല അവർക്ക്. കാരണം ഇത് ലാഭകരാവില്ല. ഈ ഏഴ് പേരെ ചിലവൊന്ന് കണക്ക് കൂട്ടിയാ പിന്നെ ഞങ്ങൾക്ക് തന്നെ ഇത് ലാഭകരമാണ്, ഞങ്ങൾ ബിസിനസ്സിനാണ് പോണത്. എന്തൊക്കെ ഞങ്ങൾ ഈ ടൂർ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള ഒരു ചെറിയ വിവരണം നോക്കാം.
പിന്നെ വിസ ഞങ്ങൾ അടിച്ചു തരാം, അതല്ല നിങ്ങൾക്ക് അടിക്കണോ നിങ്ങൾക്ക് വിസ എടുക്കാം. പരമാവധി പത്ത് റുപ്യാണ് ഒരു വിസയുടെ ചാർജ് ഇന്ത്യയിൽ കേട്ടോ. യു എ ഇ, ദുബായ് അവിടെ നിന്നുള്ളവരൊക്കെ നിങ്ങൾ സ്വന്തം അടിച്ചോളി. ടിക്കറ്റ് ഞങ്ങൾ എടുക്കണോ ഞങ്ങൾ എടുത്ത് തരാം. ഞങ്ങൾക്ക് വേറൊരു ട്രാവൽ ട്രാവൽ ആൻഡ് ട്രാൻസ്ഫോം എന്നൊരു കമ്പനിയാണ് ഞാൻ ഏൽപ്പിക്കുന്നത്. അവരെ ഏൽപ്പിക്കുന്നത് പലയിടത്തും. അൽഹിന്ദിൽ നിന്ന് ഞങ്ങൾ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. കുറേ കാലങ്ങളായിട്ട് അൽഹിന്ദിൽ നിന്നാണ് ഞങ്ങൾ ടിക്കറ്റ് എടുക്കുന്നത്. നിങ്ങൾക്ക് അൽഹിന്ദിൽ നിന്ന് ടിക്കറ്റ് എടുക്കാൻ ഞങ്ങളുടെ അടുത്ത് തന്നെ ടിക്കറ്റ് എടുക്കണം ഒരു നിർബന്ധമില്ല. നിങ്ങൾ അൽഹിന്ദിൽ നിന്ന് എടുത്തോ. വിസ നിങ്ങൾ അടിക്കണോ നിങ്ങൾക്ക് അടിക്കാം. ഡൽഹിയിൽ ആൾക്കാരുണ്ട്, നിങ്ങൾ അടിച്ചോ. അതല്ല അൽഹിന്ദിൽ നിന്ന് അടിക്കാൻ നിങ്ങൾക്ക് അൽഹിന്ദിൽ നിന്ന് അടിക്കാം, ഗൾഫിൽ നിന്ന് അടിക്കണേ ഗൾഫിൽ നിന്ന് അടിച്ചോളൂ. അതല്ല ഞങ്ങൾ അടിച്ചു തരണോ പത്തായിരം റുപ്യ വരും. എട്ടായിരത്തിനായിരം ചെയ്യണ്ടെങ്കിൽ ഒമ്പതിനായിരം തരും, നിങ്ങൾ അടിച്ചോ, ഒരു പ്രശ്നവുമില്ല. ടിക്കറ്റ് എന്ന് പറയും നേരത്തെ ടിക്കറ്റ് എടുത്താൽ ഒരു മുപ്പത്തഞ്ചായിരം നാൽപ്പതിനായിരം ഉറുപ്പ്യ മുതലായിട്ട് തുടങ്ങും. കൂടിയ അറുപത് വരെ പോയിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം അറുപത്തഞ്ച് വരെ പോയിട്ടുണ്ട്. നേരത്തെ എടുത്തോളി, അപ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റഡ് ആയിട്ട് കിട്ടും. ഇതുപോലെ ബിസിനസ് ട്രെയിനിങ്, അവിടെ വെച്ചിട്ടുള്ള ബിസിനസ് ട്രെയിനിങ് എല്ലാ ഇടക്കിടക്ക് ഞങ്ങൾ ഒന്നിച്ച് നിങ്ങളെ വിളിച്ച് കൂട്ടിയിട്ട് ഒരു ബിസിനസ് ട്രെയിനിങ് ഉണ്ടാവും. എങ്ങനെയാണ് സാധനം വാങ്ങേണ്ടത്, വാങ്ങിയത് എങ്ങനെ നാട്ടിൽ എത്തിക്കേണ്ടത്, ലൂസ് കണ്ടെയ്നർ എങ്ങനെയാണ്, ഏത് പ്രോഡക്റ്റ് ഏത് ഫാക്ടറിക്ക് പോകണം. നിങ്ങൾക്ക് ഒരു തൽക്കാലം ഇൻഡിവിജ്വലായിട്ട് ഒരു ഗൈഡിനെ ട്രാൻസ്ലേറ്റർ വേണമെങ്കിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരും. ഇങ്ങനെ ട്രാൻസ്ലേറ്റർ വേണമെങ്കിൽ ഇൻഡിവിജ്വൽ അത് നിങ്ങൾ ഫീസ് കൊടുക്കണം. കൂടെ ഒരാൾ സഞ്ചരിക്കണമെങ്കിൽ ഇപ്പോൾ ചൈന എന്ന് പറയുന്ന കോഞ്ചോ എന്ന പട്ടണത്തിൽ നിന്ന് വേറൊരു പട്ടണത്തിലേക്ക് നിങ്ങൾക്ക് പോകണോ, ഞങ്ങൾ പറഞ്ഞയച്ചു തരാം, എല്ലാ ഹെൽപ്പും ചെയ്തു തരാം. ആ പോകുന്ന ചാർജ് നിങ്ങളുടേതാണ്. ഞങ്ങൾ പോകുന്ന ഒരു ട്രിപ്പിൽ ഞങ്ങളെങ്ങനെ കൊണ്ടുപോകും, ബാക്കി നിങ്ങളുടെ എക്സ്പെൻസിൽ നിങ്ങൾക്ക് പോകാം. പിന്നെ രണ്ട് നേരത്തെ ഭക്ഷണം, ഉച്ച ഭക്ഷണം ഞങ്ങളിത് ഒഴിവാക്കി. കാരണം എന്തെങ്കിലും കിട്ടിയ മേടിച്ച് തിന്നാൽ നല്ല ഭക്ഷണം രാത്രി തിന്നാം. പക്ഷേ അതിനുവേണ്ടി സമയം ചിലവാക്കാതിരിക്കാനാണ് എന്തെങ്കിലുമൊക്കെ ഡ്രിങ്ക്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിലെ ബാലൻസിലൊക്കെ കയ്യിൽ വെക്കുന്നവരൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങളുടെ അത്. പിന്നെന്താണ് ബിസിനസ് ട്രെയിനിങ്, ഇമ്പോർട്ട് അസിസ്റ്റൻറ്റ്, അവിടുന്ന് ഒരു സാധനങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള അസിസ്റ്റൻസ് ഞങ്ങൾ തരും. പിന്നെ ചൈനയുടെ ഒരു സിം കാർഡ്, എല്ലാവർക്കും ബന്ധപ്പെട്ടുള്ള ഇൻ്റർനെറ്റും സിം കാർഡും അങ്ങോട്ട് തരും. Then Canton ഫെയറിലെ എൻട്രി ടിക്കറ്റിൻ്റെ I D കാര്യങ്ങളൊക്കെ നിങ്ങളെ സഹായിച്ചു തരും. ഹോട്ടൽ അക്കോമഡേഷൻ ഓൾറെഡി ചെയ്തിട്ടാണ് പോണത്. ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നർ ഉണ്ട്. പിന്നെ ഒരുപാട് എൻട്രി ടിക്കറ്റ്, ബുള്ളറ്റ് ട്രെയിന്, അതുപോലെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പോകുന്നൊരു ടൂറുണ്ട്, അതിൻ്റേത് അതിനകത്തൊരു ഒരു എൻ്റർടൈൻമെൻറ്റ്, പേൾ റിവർ എന്ന് പറയുന്ന ഒരു ക്രൂയിസിലൊരു സഞ്ചാരമുണ്ട്, അതുണ്ട്. പിന്നെ സൈറ്റ് സീൻ അതിൽ വരുന്നുണ്ട്, ബിസിനസ് നെറ്റ്വർക്ക് മീറ്റ് അതിൽ വരുന്നുണ്ട്, ബിസിനസ് കോച്ചിങ്, അവിടുത്തെ ബിസിനസ് ആളുകളുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ വരുന്നുണ്ട്, മെട്രോ കാർഡ് അൺലിമിറ്റഡ് യാത്ര ചെയ്യാൻ മെട്രോ കാർഡ്, ഇതൊക്കെ ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഇട്ട് കൂടിയിട്ടുള്ള ഒരു പ്രൈസ് പാക്കേജ് ഒന്നേ ഇരുപതാണ് അവിടുത്തെ ആ മൊത്തം ചിലവ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒമ്പത് ദിവസത്തെ അവിടുത്തെ ആ ചിലവ് വരുന്നു ഒന്നേ ഇരുപത്. അതിൽ ടിക്കറ്റ്, വിസ, വിസ പരമാവധി പത്ത് റുപ്യ, ടിക്കറ്റ് ഞാൻ പറഞ്ഞു. ഇതാണ് ഞങ്ങളുടെ പാക്കേജ്. ഇതൊരു പ്രീമിയം പാക്കേജാണ്. ചൈനയിൽ ഇങ്ങനെ ഒരു ബിസിനസ് ടൂർ എനിക്ക് തോന്നുന്നത് ഇതുവരെ ആരും ഇത്ര വിശാലമായി ചെയ്തിട്ടില്ല. കാരണം അവരൊക്കെ ഒരു പാക്കേജുകൾ പോകുന്നതിന് ഒരു പക്ഷേ ഇതിനേക്കാൾ നന്നായിട്ടുണ്ടാവും. പക്ഷേ ആളുകൾക്ക് ഒരു ബിസിനസ് തുടങ്ങാൻ സഹായിക്കുന്ന ഒരു പാക്കേജാണിത്. ഇതിന് താല്പര്യമുള്ളവർ താഴെയുള്ള നമ്പറിൽ വിളിച്ച് പെട്ടെന്ന് ബുക്ക് ചെയ്യാം. യു എ ഇ വിദേശ രാജ്യത്ത് നിന്നുള്ള ആർക്ക് വരണമെങ്കിലും കോഞ്ചോയിൽ വന്ന് ജോയിൻ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഞങ്ങളെ ഗൈഡ് നിങ്ങളെ സഹായിക്കും. ടിക്കറ്റ് അവിടെ നിന്ന് എടുക്കണം, വിസ അവിടെ നിന്ന് എടുക്കണം, നേരെ കോഞ്ചോയിൽ വരുന്ന ഡേറ്റും ടൈമൊക്കെ പറയും. ആ പാക്കേജിൽ നിങ്ങൾക്ക് വരാം. അവിടെ നിന്ന് തിരിച്ച് അതേ രാജ്യത്തേക്ക് നിങ്ങൾക്ക് തിരിച്ചു പോകണോ, അതല്ല നമ്മുടെ നാട്ടിലേക്ക് വരണോ. ഇനിയും ഞങ്ങളുടെ കൂടെ വന്നാൽ വീണ്ടും ചൈന വരാൻ ഞങ്ങളുടെ പാക്കേജ് ഇല്ലാതെ അവിടെ നിങ്ങൾക്ക് എല്ലാ ഏർപ്പാടുകളും ചെയ്തു തരും. ചൈനയ്ക്ക് സ്വന്തം വരാം, എന്നിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു ബിസിനസ് തുടങ്ങാം. ഞാൻ അങ്ങനെ ആദ്യം ഒരു ടീമിൻ്റെ കൂടെ ഒരു ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് പോയി, പിന്നെ ഞാൻ തനിച്ച് പോയി ഒരു പാക്കേജുകളൊക്കെ ഉണ്ടാക്കി കസ്റ്റമൈസ്ഡ് ചെയ്തതാണ്. എന്ന പോലെ നിങ്ങൾ ആദ്യത്തെ തവണ ഞങ്ങളുടെ കൂടെ വന്നാൽ മതി, പിന്നെ വരേണ്ടവരുടെ ആവശ്യമില്ല. പക്ഷേ എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം വന്നവർ പോലും ഈ പ്രാവശ്യം ഞങ്ങളെ കൂടെ വരുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ഗുണം കാണും. അതുകൊണ്ട് അത് നിങ്ങൾ തീരുമാനിക്കുക, നിർബന്ധമൊന്നുമില്ല, എല്ലാം നിങ്ങളെ പഠിപ്പിച്ച് തരും, ഒരു സീക്രട്ടും ഇതിനകത്തില്ല. അങ്ങനെ ഒൻപത് ദിവസത്തെ ഈ ടൂർ പാക്കേജ് പക്ക ബിസിനസ് പാക്കേജിൽ ഫാമിലിക്ക് വരാം, കുട്ടികൾക്ക് വരാം, അവരൊക്കെ വരാറുണ്ട്. അവർക്ക് എന്താ ബിസിനസ് പറ്റില്ലേ, മക്കളെയും കൂട്ടി വരണം. ഏറ്റവും നല്ല ഒരു വിദ്യാഭ്യാസമാണ്, ഒരു ട്രെയിനിങ് ആണ് ഒരു ചൈന യാത്ര എന്ന് പറയുന്നത്. അതുകൊണ്ട് ഫാമിലി സഹിതം തന്നെ ഈ ബിസിനസ്സിലേക്ക് കടന്നു വരാം. ഞങ്ങൾ ഇപ്പോഴേ ബുക്കിംഗ് തുടങ്ങി, വിസാടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ കൂടെ വന്നിട്ട് നിങ്ങൾക്ക് അവിടെ ഓവർ സ്റ്റേ ചെയ്യണോ, അതിനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്ത് തരാം. അതോടൊപ്പം നിങ്ങൾക്ക് ബീജിങ് ഷാങ്ഹായിലേക്ക് ഒരു ടൂർ വേണോ, വേണ്ട ട്രെയിൻ ടിക്കറ്റോ ഫ്ലൈറ്റ് ടിക്കറ്റോ ഏർപ്പാട് ചെയ്ത് തരാം. അതല്ല നിങ്ങൾക്ക് മറ്റ് ഏതെങ്കിലും വഴി മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ താല്പര്യമുണ്ടോ, ഹോങ്കോങ്ങിലേക്ക് തായ്വാനിലേക്കൊക്കെ പോകാനുള്ള സൗകര്യമുണ്ട്. അവിടെ ഹോങ്കോങ്ങിലേക്ക് മക്കാവു രണ്ട് രാജ്യത്ത് ഈസി ആയിട്ട് പോകാം. അങ്ങനെ ഒരുപാട് ആൾ കഴിഞ്ഞ പ്രാവശ്യം പോയി. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ നേരത്തെ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ഏർപ്പാട് ചെയ്ത് തരാം. കോങ്ജോയിൽ നിന്ന് നേരെ ഹോങ്കോങ്ങിലേക്ക് ട്രെയിനിൽ വരാം, ഓണറേബിൾ വിസ കിട്ടും ഹോങ്കോങ്ങിൽ. ഹോങ്കോങ്ങിൽ നിന്ന് മക്കാവു എന്നൊരു രാജ്യത്തേക്ക് ഓണറേബിൾ വിസ കിട്ടും. അങ്ങനെ ചൈനയിൽ വന്നാൽ മറ്റു രണ്ട് രാജ്യം കൂടി പോകാൻ പറ്റും. ഹോങ്കോങ്ങിൽ പോയി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അവിടെ എക്സിബിഷനും സെമിനാറുകളും നടക്കും. നിങ്ങൾക്ക് യു എ നിന്നും ഇന്ത്യയിൽ നിന്നൊക്കെ ഒരു ടിക്കറ്റ് മാത്രം എടുത്ത് ഹോങ്കോങ്ങിൽ വന്ന് ഇറങ്ങി അവിടുത്തെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത് അടുത്ത ദിവസം ഫ്ലൈറ്റിൽ നേരെ നാട്ടിലോട്ടോ ഇന്ത്യയിലോട്ടോ തിരിച്ചു പോകാനുള്ള സംവിധാനം അവിടെ ഉണ്ട്. അതൊക്കെ ട്രെയിനിങ് പ്രോഗ്രാമിൽ നിങ്ങളെ പരിചയപ്പെടുത്തും. അതുപോലെ കസ്റ്റംസ് ക്ലിയറൻസ് എന്നീ കാര്യങ്ങളുടെ ഗൈഡൻസ് ഞങ്ങൾ അവിടുന്ന് തരും. അതോടൊപ്പം ലൂസ് സാമ്പിൾ എടുത്തിട്ട് നിങ്ങൾക്ക് നാട്ടിലേക്കോ ജി സി സിയിലേക്കോ അയക്കണമെങ്കിൽ അതിനുള്ള എല്ലാ ഏർപ്പാടും ഞങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് എക്സ്പോർട്ട് ഇമ്പോർട്ട് ലൈസൻസ് ഇല്ലെങ്കിൽ ആ ലൈസൻസ് ഉള്ള ആളുകൾ അവിടെ വന്ന് നിങ്ങളെ സഹായിക്കും. അതിനുള്ള ബി ഐ എസ്, അതുപോലെ ഇന്ത്യയുടെ ഇമ്പോർട്ട് പെർമിറ്റ്, അതുപോലെ ജി സി സി രാജ്യങ്ങളിലുള്ള സർട്ടിഫിക്കേഷൻ, എന്തെല്ലാം സേവനങ്ങൾ വേണോ ഇതെല്ലാം ചെയ്തു തരുന്ന വമ്പൻ ബിസിനസ് നെറ്റ്വർക്ക് ചൈനയിലുണ്ട്. അവരെ നിങ്ങളെ കണക്ട് ചെയ്തു തരും. നിങ്ങൾക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ അയക്കാൻ പറ്റും. പത്തിരുപത് വർഷക്കാലമായി ഞാൻ കണ്ടെയ്നർ കണക്കിൽ സാധനങ്ങൾ ഇന്ത്യയിലും വിദേശത്തേക്കും എൻ്റെ സ്ഥാപനവും ബന്ധപ്പെട്ടവരും ചെയ്തുകൊണ്ടിരിക്കുന്ന അവരെയും ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇങ്ങനെ ഒരു ബിസിനസ് നെറ്റ്വർക്കാണ് ഞാൻ ഈ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ പല ആളുകളും ആവശ്യപ്പെടാറുണ്ട്, ഞങ്ങളുടെ പ്രോഡക്റ്റ് ഒരു സീക്രട്ടാണ്, ഞങ്ങളുടെ ഒരു സേവനം സീക്രട്ടാണ്, മറ്റൊരു അറിയാൻ പാടില്ല, ഒന്ന് സഹായിക്കുമോ? ഒരു സംശയവുമില്ല, നിങ്ങളുടെ എന്ത് ഐറ്റംസ് ആണോ മറ്റൊരാൾ നമ്മുടെ കൂടെയുള്ളവർ അറിയാതെ നിങ്ങൾക്കൊരു ഇടം കാണിച്ചു തന്ന് അവിടുന്ന് ആ സാധനം എടുത്ത് കൊണ്ടുവരാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു തരാം. അങ്ങ് അത്തരക്കാരുണ്ടാവും, അവരുടെ ഉൽപ്പന്നം ആ പ്രോഡക്റ്റ് വേറൊരാൾ അറിയരുതെന്ന്, അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ഇനി എല്ലാവരും എല്ലാം അറിയേണ്ട ഒരുപാട് ഉൽപ്പന്നങ്ങളും പ്രോഡക്റ്റുകളും ഞാൻ നിങ്ങൾ അവിടുന്ന് പരിചയപ്പെടുത്തി തരും. അതിൽ നിങ്ങളുടെ സീക്രട്ടായ വല്ലതും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കി ഒഴിവാക്കിയിട്ട് തന്നെ പരിചയപ്പെടുത്താം, അത് നിങ്ങളുടെ ബിസിനസ്സാണ്.
ഒരു ഒരു ഐഡിയ ഇല്ലാത്തവർ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു ഐഡിയയും കൊണ്ടായിരിക്കും തിരിച്ചു വരിക, അല്ല ഒരു നൂറ് ഐഡിയയും കൊണ്ടായിരിക്കും തിരിച്ചു വരിക. അതിൽ ഒന്നോ രണ്ടോ ഐഡിയാസ് പ്രോഡക്റ്റ് ഒരു പക്ഷേ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അത്തരം സാമ്പിൾ കളക്ട് ചെയ്യാനുള്ള ഒരു സൗകര്യം അവിടെ ഉണ്ടാകും. എന്തെങ്കിലും ഉൽപ്പന്നങ്ങളുടെ ഒരു സാമ്പിൾ അങ്ങനെ നാട്ടിൽ വന്ന് തീരുമാനമെടുക്കാം. ചില ഉൽപ്പന്നങ്ങളൊക്കെ നിങ്ങൾ നാട്ടിൽ നിന്ന് ഇവിടെ ഇമ്പോർട്ട് ചെയ്യാൻ പാടില്ലാത്തതുണ്ടാവും, ഇന്ത്യ നിരോധിച്ചതുണ്ടാവും, ജി സി സി രാജ്യം നിരോധിച്ചതുണ്ടാവും. ഇതൊക്കെ നമുക്ക് അവിടെ നിന്നുള്ള സെമിനാറിൽ, ബിസിനസ് സെമിനാറിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. എല്ലാ ദിവസവും ഇതുപോലെ നെറ്റ്വർക്ക് മീറ്റിംഗ് ഉണ്ടാവും, നിങ്ങളുടെ ഓരോ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനുള്ള. സ്വന്തമായി നിങ്ങൾ യാത്ര ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും നിങ്ങൾക്ക് അവിടുന്ന് ചെയ്തു തരും. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാ കാൻറ്റൺ ഫെയർ മുഴുവനും വേണ്ട, മറ്റു എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കാൻറ്റൺ ഫെയറിൽ പോയിട്ട് ബാക്കി ദിവസങ്ങൾ നിങ്ങളുടേതായ ഫാക്ടറി വിസിറ്റ് വേണോ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരാം. ആ അഡ്രസ്സും ഡീറ്റെയിലും നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോഴേ തന്നെ ഒന്ന് കരുതി വെക്കണമെന്ന് മാത്രം. എന്ത് ആവശ്യത്തിനാണോ നിങ്ങൾ പോണത് അവരുടെ അഡ്രസ്സും ഡീറ്റെയിലും കയ്യിൽ വെക്കുക, എങ്കിൽ അവിടേക്ക് നിങ്ങൾക്കുള്ള യാത്രാ സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരും. ഇതുപോലെ ഈ ബിസിനസ് ടൂറിൽ നിങ്ങൾ എൻ്റെ കൂടെ, ഞങ്ങളുടെ ടീമിൻ്റെ കൂടെ പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങളെ കയ്യിലൊരു നല്ല സർവീസോ ഒരു നല്ല പ്രോഡക്റ്റോ ഉണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഒരു രൂപയും പ്രതിഫലം മേടിക്കാതെ എൻ്റെ സോഷ്യൽ മീഡിയ ഒരു മില്യണോളം ഉള്ള മൂന്ന് ചാനലുകളിൽ അബ്സല്യൂട്ട്ലി സൗജന്യമായി അതിനൊരു പ്രൊമോഷണൽ വീഡിയോ ഞാൻ ടെലികാസ്റ്റ് ചെയ്ത് നിങ്ങളെ സഹായിക്കും. ഇനി ഒരു പുത്തൻ ബിസിനസ്സാണ് നിങ്ങൾ ആരംഭിക്കുന്നത് എങ്കിൽ എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് മറ്റുള്ളവരെല്ലാവരോടും കൂടി ചർച്ച ചെയ്ത് അത് പോപ്പുലറാക്കി ഫേമസ് ആക്കി തരാം. കൂടാതെ ഒരു വീഡിയോ നിർമ്മിച്ച് ചാനലിലൂടെ ഞാനത് ടെലികാസ്റ്റ് ചെയ്ത് നിങ്ങളെ സഹായിക്കാം. ഇത്രയും വലിയ ഒരു ഓഫർ ഒരു ട്രാവൽ പാക്കേജും ആർക്കും നൽകാൻ കഴിയില്ല എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം എനിക്ക് ഇത് മാത്രമല്ല, എൻ്റെ ഈ ചാനൽ പ്രൊമോഷൻ ബിസിനസ് അല്ല എൻ്റെ ബിസിനസ്, എനിക്ക് ധാരാളം മറ്റു ബിസിനസ്സുകളുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ അതിന് തയ്യാറാണ് എന്നുള്ളതാണ്. ഇനി ട്രാവൽ ആൻഡ് ട്രാൻസ്ഫോം എന്ന അവരുടെ നമ്പറും ഞാൻ താഴെ ചേർക്കുന്നുണ്ട്. അവർ നിങ്ങൾ അവർക്ക് വിളിച്ചോളൂ, അവർ ബാക്കി ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾക്ക് അയച്ചു തരും. ഹംസ അഞ്ചുമുക്കിൽ, രണ്ടത്താണി.